മുൻകൂട്ടി നിശ്ചയിച്ച അറിയിപ്പ് നൽകിയ സമരത്തിന്റെ വേദി നിഷേധിച്ച ചാലക്കുടി കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുടെ നടപടിയിൽ പ്രതിഷേധിച്ച് ഒറ്റയാൾ സമരം. സാമൂഹ്യ പ്രവർത്തകൻ ജയൻ പട്ടത്താണ് വീപ്പയ്ക്ക് മുകളിൽ കസേരയിട്ടിരുന്ന് ഒറ്റയാൾ സമരം നടത്തിയത്. മഴക്കാലത്ത് പെരിങ്ങൽക്കുത്ത് ഡാമിലെ ജലനിരപ്പ് നാനൂറ്റി പതിനഞ്ച് ലിറ്ററിൽ നിലനിർത്തണമെന്നാവശ്യപ്പെട്ട് ചാലക്കുടി റിവർ പ്രൊട്ടക്ഷൻ ഫോറത്തിന്റെ നേതൃത്വത്തിൽ കെ എസ് ഇ ബിക്ക് മുന്നിൽ ബഹുജന പ്രതിഷേധ ധർണ നടത്താൻ തീരുമാനിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് കെ എസ് ഇ ബിക്ക് അറിയിപ്പ് നൽകുകയും ചെയ്തു. എന്നാൽ ചൊവ്വാഴ്ച സമരത്തിനെത്തിയപ്പോൾ കെ എസ് ഇ ബിക്ക് മുന്നിൽ സമരം നടത്താൻ അനുവദിച്ചില്ല. തുടർന്ന് കലാഭവൻ മണി പാർക്കിന് മുന്നിൽ സമരം നടത്തുകയും ചെയ്തു. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുടെ ധിക്കാരത്തിൽ പ്രതിഷേധിച്ചാണ് ജയൻ പട്ടത്ത് സമരം നടത്തിയത്.
ഇന്ന് രാവിലെ എല്ലാം കഴിഞ്ഞ് ഇവിടെ ഫുൾ സെറ്റ് ചെയ്തതിന് ശേഷമാണ് അവർ പറയുന്നത്, അപ്പോൾ സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞു, ഇവിടെ ഇരിക്കാൻ പാടില്ല. അങ്ങനെ ഒമ്പത് ആ, പത്ത് മു- പത്തര കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഈ സ- മൊത്തം എല്ലാ സമരപ്പന്തലും അഴിച്ച് അവിടെ തുടങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ കെ എസ് ഇ ബി എല്ലാ രീതിയിലും ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുക, എല്ലാ രീതിയിലും. ഇപ്പം നമുക്കറിയാം, ആ, നാല് ഡാമുകളും നിറഞ്ഞ് കവിഞ്ഞിരിക്കുക, തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റഞ്ച് ശതമാനം വെള്ളം നിറഞ്ഞിരിക്കുക. പെരിങ്ങലിൽ ഏത് നിമിഷവും പെരിങ്ങലിൽ വെള്ളം ആ, പെട്ടെന്ന് കയറി വരാം. ആ, ഒരു രണ്ടായിരത്തി പതിനെട്ട് സംഭവിച്ചില്ലെങ്കിലും അതിനെ തുടർന്നുള്ള ആ, പ്രളയം ഒക്കെ ഈ ദിവസങ്ങളിൽ സംഭവിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ എല്ലാവരും തന്നെ ഇന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് രാവിലത്തെ മഴ ആരംഭിച്ചപ്പോൾ തന്നെ ആം, എല്ലാവരും കിടക്കയും കെട്ടും സാധനങ്ങളൊക്കെ കെട്ടി പൊക്കത്തേക്ക് വെച്ച് തുടങ്ങി. കാരണം പേടി, എല്ലാവർക്കും പേടിയാണ്. ഇപ്പോൾ കെ എസ് ഇ ബി ശരിക്കും പറഞ്ഞാൽ കുരങ്ങ് കളിപ്പിക്കുക ശരിക്കും പറഞ്ഞാൽ.